അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഒരു രക്ഷയില്ല. കടന്ന് കടക്കാൻ പറ്റത്തില്ല.
കൺഫേം ആയിട്ട് പറയണം, ഡോക്ടറല്ലേ പറയുന്നത്, എനിക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. കാരണം ഇത് രണ്ടു ദിവസം എനിക്ക് കഴിച്ചിട്ടും അതുപോലെ എനിക്ക്
Next one, can't say just like that because of this, this happens because every
ഇത്രയും വലിയൊരു ട്രീറ്റ്മെന്റ് ചെയ്താണ് നമ്മൾ ഇത്രയും പൈസ ഒരു ലക്ഷം രൂപയോളം എല്ലാം കൂടെ മുടക്കിയിട്ട് നമ്മൾ ചെയ്ത ട്രീറ്റ്മെന്റ് ആയി. അപ്പോൾ അതൊരു മോശം അനുഭവം നമുക്കുണ്ടായി അവിടുന്ന്.
I C യുവിലേക്ക് I C യുവിലേക്കല്ല വർക്കില്ല.
ചായ എനിക്ക് തരുമോ? ഓ ചായ. ആ ഒരു minute, നമുക്ക് വീഡിയോ എടുത്തിട്ട് ഹായ് പറഞ്ഞ എല്ലാവർക്കും.
Okay, hi.
I 저 뭐야 샤워.
ആ Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതാണ്. രാത്രിയിൽ ഹോസ്പിറ്റലിൽ വരേണ്ടി വന്നു. ഒരു മിനിറ്റ്, നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് ചോക്ലേറ്റ് മേടിച്ച് തരാം. നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ട് ചോക്ലേറ്റ് മേടിച്ച് തരാം.
One minute.
One minute one minute.
ഇത് ഒളിപ്പിച്ച് അമ്മ കണ്ടുപിടിക്കാം.
ഇനി ഇതിങ്ങനെ പിടിച്ചേ കണ്ടുപിടിക്കാം.
കണ്ടുപിടിച്ചു.
അപ്പോൾ കണ്ടുപിടിക്കാം. ഏത് കയ്യിലാന്ന് ചോദിച്ചേ?
No, no.
എന്നാ ചോദിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ വേദന കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്.
ഇത്
അതിനിടയ്ക്ക് നമ്മൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചായിരുന്നു.
അമ്മ
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയാൻ കേട്ടോ, ഇവൻ സമ്മതിക്കുന്നില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആശ്രയം തന്ന ടാബ്ലറ്റ് കഴിച്ചിട്ട് വയറ്റിൽ ഭയങ്കരമായിട്ട് ഗ്യാസായി.
പൊട്ടിച്ചാലോ അമ്മ പൊട്ടിച്ചാലോ
ഗ്യാസ് എന്ന് പറഞ്ഞാൽ ചെറിയതല്ല, നാല് ദിവസമായിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഹെവിയായി ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെ ഫുള്ള് ഭയങ്കര
പൊട്ടിച്ചാലോ.
ഒരു മിനിറ്റ്.
സ്മെല്ല് വരാൻ തുടങ്ങി വയറ്റിൽ നിന്ന്. കാരണം ഈ പുളിച്ച് തേട്ടിയിട്ട് ഭയങ്കരമായിട്ട് തേട്ടാൻ തുടങ്ങി. ഗ്യാസ് താഴെക്കിടെ പോകുന്നുണ്ടെങ്കിലും മേളിക്കിടെയും പോകുന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതായിട്ട് വയറ് ടൈറ്റായിട്ട് കല്ല് പോലായി. ഒരു രക്ഷയില്ല. ഇന്നലെ നോക്കി, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഗുളികകൾ കഴിച്ച് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ആശുപത്രി വിളിച്ചു. വിളിച്ചപ്പം അവരോട് ഈ കുറച്ച് പറഞ്ഞ വിളിച്ചു.
മെഡിസിൻ്റെ എന്തേലും ആണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
അപ്പോൾ അവർ ഡോക്ടറെ എടുത്തിട്ട് കിണാ ഗുണാന്നാ പറയുന്നത്. അവർ ഡോക്ടറാണോന്ന് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം നമ്മൾ അതുപോലെ വേദന എടുത്ത് അത്രയും പെയിൻ എടുത്തിട്ട് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇവരുടെ ടാബ്ലറ്റിൽ നിന്ന് സംഭവിച്ചത്. കാരണം വേറെ ഒരു ഫുഡുകളും നമ്മൾ മോശമായിട്ട് ഒരു സാധനം കഴിച്ചില്ല. വീട്ടിൽ വന്ന് ഈ പഴങ്കഞ്ഞി കഞ്ഞി, അതും കഞ്ഞി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട്.
സാധാരണ കഴിക്കുന്ന പോലെയുള്ളത് കഴിച്ചത്.
വേറെ വേറെ ഒരു സാധനം പുറത്തൊന്നും കഴിച്ചില്ല, ഒന്നുമില്ല. ടാബ്ലറ്റ് ആണ് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ടാബ്ലറ്റ്
അത് നമ്മൾ വന്നു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്.
ആ ടാബ്ലറ്റ് നമ്മൾ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിനകത്ത് ഇന്ന ഇന്ന ഇതിന് സൈഡ് എഫക്റ്റ് കാണിക്കുന്നുണ്ട്. ഇവർ ഡോക്ടറെ വിളിച്ച് കഴിയുമ്പോൾ അവർ പറയും ആ ടാബ്ലറ്റ് കഴിച്ചാൽ ഒന്നും ഉണ്ടാവത്തില്ല, വരത്തില്ല, അങ്ങനെ ഇങ്ങനെ.
നമ്മളെ ഡോക്ടർ അല്ല കേട്ടോ.
നമ്മുടെ ഡോക്ടറല്ല, ഡ്യൂട്ടി ഡോക്ടർ ഏതോ ഡോക്ടറാന്ന് തോന്നുന്നു. എന്നാലും അത്രയും വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടറല്ല അങ്ങനെ സംസാരിക്കാം. ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഇപ്പോൾ കേൾപ്പിച്ചു തരാം. അത്
A C E.
പിന്നെ ടി എച്ച് എയ്റ്റ് എന്നാന്ന് തോന്നുന്നു ലാസ്റ്റ് സ്പേസ് ഇട്ടിട്ട്.
എത്രയാ? ഹൺഡ്രഡ് എം ജി ആണോ ഫിഫ്റ്റി എം ജി ആണോ?
ഏ
ടി ഫോർട്ടി എയ്റ്റ് എന്നാണ് കിടക്കുന്നത്.
ടി ഫോർട്ടി എയ്റ്റാ? അത് എത്ര എം ജി ആണെന്നൊന്നും ഇല്ല.
കവറിൽ ഇത് എഴുതിയിട്ടില്ല. ഇവിടെ തന്നെ വാങ്ങി വാങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, അവിടുന്ന്
അവിടുത്തെ നിങ്ങൾ അവിടുത്തെ ഇത് നോക്കിയാൽ മതി, ഞാൻ വേണേൽ പറഞ്ഞു തരാം, നമ്പർ പറയാം.
നമ്പർ.
ഒരു മിനിറ്റ്, ഒന്ന് സിസ്റ്റം എടുത്തോട്ടെ.
ഒന്ന് ആസ്റ്റർ I D പറയൂ.
I D ഒരു second, six eight.
Six eight അല്ലേ?
ഓക്കെ.
എപ്പോഴാണ് ലാസ്റ്റ് കണ്ടത്?
ജൂലൈ ഫസ്റ്റ് കണ്ടു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ജൂലൈ തേർഡ്.
ഈ അൾട്രാസെറ്റ് ടാബ്ലറ്റിന് കുറച്ച് വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാകും, ബട്ട് ഡയറിയാവും വയറ് ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഡയറിയ വൺ ഡേ വന്നുള്ളൂ, ഡയറിയ വന്നുള്ളൂ. പക്ഷെ ഭയങ്കര വയറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തപ്പോൾ ആ ഒരു പ്രശ്നം നി- കൊ- ആ, നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കരമായിട്ട് ഗ്യാസ് ആവുകയാണ്. ഗ്യാസ് കയറിയിട്ട് ഫുള്ള് ഭയങ്കരമായിട്ട് വയറ് ഭയങ്കരമായിട്ട് ടൈറ്റ് ആവുകയാണ് ഈ ടാബ്ലറ്റ് കഴിച്ചിട്ട്. മനസ്സിലായി. ഞാൻ വണ്ട് ഓരോ ദിവസം ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു ഇത് മാറും മാറുന്നു. കാരണം ഫുള്ള് ഇത് മരുന്ന് കഴിച്ചില്ലേ പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുകയല്ലേ എന്ന് ഓർത്തിട്ട്. കാരണം ഷോൾഡർ പെയിനാണ് ഞാൻ ഡോക്ടറെ കണ്ടത്. ഞാൻ അതിന് ഒരു ഇഞ്ചക്ഷനും ഷോൾഡറിന് എടുത്തതാണ്. രണ്ട് ഷോൾഡറിനും എം ആർ ഐ എടുത്തതിന് ശേഷം എല്ലാ ട്രീറ്റ്മെൻറ്റും കംപ്ലീറ്റ് ചെയ്തതാണ്. ഇപ്പം മെഡിസിൻ ടു വീക്സ് ആണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ മെഡിസിൻ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് കഴിക്കാൻ മുന്നോട്ട് കഴിക്കാൻ പറ്റില്ല, കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാവുമോ? കാരണം ഞാനിത് ഫോർ ഡേയ്സ് ഇപ്പം ഞാൻ എടുത്ത്, എനിക്കറിയാം വേറെ ഒന്നുമല്ല, ഇത് മെഡിസിനാണെന്ന് കൺഫേം ആണ്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. കാരണം അൾട്രാസെറ്റ് എനിക്കറിയാം.
If you want to stop, you can stop.
കാരണം Ultracet ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും, ചിലർക്ക് ഭയങ്കരമായിട്ട് അലർജി ഉണ്ടാക്കുമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഞാനത് അത് ഞാൻ ഏഹ്, ഞാൻ തന്നെ സ്റ്റോപ്പ് ചെയ്തത്. വിളിച്ചു പോലുമില്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. കാരണം ഏഹ്, എൻ്റെ സിസ്റ്ററിന് ഇങ്ങനെ പ്രശ്നം ഉണ്ടായതാണ്. ഈ ഒരു ടാബ്ലറ്റ് കഴിച്ച് ഭയങ്കരമായിട്ട് സീരിയസ് പ്രശ്നമായതാണ്. അത് കഴിഞ്ഞിട്ട് അത് ഡോക്ടർ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അവർക്ക് സെൻഡ് ചെയ്തപ്പോഴാണ് അവരാണ് പറഞ്ഞത് ഈ ടാബ്ലറ്റ് ആണെന്ന്. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ എനിക്കത് മാറ്റം വന്നു. പക്ഷേ ഈ ബാക്കിയുള്ള ടാബ്ലറ്റ് അതിലേതാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. ഭയങ്കരമായിട്ട് രാത്രിയിലൊന്നും കിടക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ ഗ്യാസ് കയറി വയറങ്ങ് ടൈറ്റായിട്ട് ഒരു ഫുഡും എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ഫോർ ഡേയ്സ് ഈ ടാബ്ലറ്റ് തുടങ്ങിയ പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
Food food
കാരണം ഇത് ചെറിയൊരു വിഷയമല്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ മൂന്നാല് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
okay pan ഫോർട്ടീന്ന് ഒരു മെഡിക്കേഷൻ ഉണ്ട്, pan pantoprazole forty M G.
ആ,
അതൊന്ന് കഴിച്ചു നോക്ക്.
അതാണ് ഇപ്പോൾ കഴിച്ചത്. അത് അത് ഇപ്പം ഞാൻ രാവിലെ എടുത്ത് ഞാൻ കഴിച്ച്.
അല്ലോ,
ഞാൻ ഇന്നലെ ട്വൻറ്റിയാണ് കഴിച്ചല്ലേ, ട്വൻറ്റി കഴിച്ചു, കൊ- കുറഞ്ഞില്ല. ഇന്നിപ്പോൾ ഫോർട്ടി കഴിച്ചു രാവിലെ. ഭയങ്കരമായിട്ട് ഈ വ- ഭയങ്കര സ്മെല്ലും കൂടെ വരുവാണ് വയറ്റിൽ നിന്ന്, ഇങ്ങനെ നമുക്ക് തികട്ടി വരുവാണ്.
ഓക്കെ, അത് കഴിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് മോശം പോകാനും ഒരു പ്രത്യേക ഒരു ഇതാണ്. മൊത്തം അങ്ങോട്ട് വയർ കുളമായി കിടക്കുന്ന പോലെ. ഈ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? ഗ്യാസിൻ്റെ ഗുളിക ഡോക്ടർ തന്നിട്ടില്ല, അതാണ് ഏറ്റവും വിഷയം. ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന ടാബ്ലറ്റ് ആണെങ്കിൽ ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ് എങ്കിലും അതിനകത്ത് എഴുതിയിരുന്നെങ്കിൽ പ്രശ്നം വരികയല്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ കൊടുത്ത് തന്നിട്ടില്ല.
ഡിസ്കംഫർട്ട് ആയിട്ടുണ്ടെന്നാ you don't have to take any any medication. You Can consult again. Pain ഉണ്ടോ അപ്പോൾ?
പെയിന്, വയറിൽ പെയിനുണ്ട്. പെയിൻ എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഗ്യാസ് എന്തോ shoulder.
വയറിലല്ല, അല്ല, no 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 shoulder pain.
ആ, Shoulder pain. ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തപ്പോൾ പെയിനുണ്ട്. കാരണം മറ്റ് എന്തോ?
വേറെ ഏതെങ്കിലും അലർജീസ് ഉണ്ടോ? വേറെ ഏതൊക്കെയും അലർജി ഉണ്ടോ?
ഡ്രഗിന് അലർജി.
ഡ്രഗ് ഇല്ല ഇല്ല, അലർജി ഒന്നും അലർജി ഇല്ലായിരുന്നു ഇതുവരെ, അലർജി ഇല്ലായിരുന്നു. ഫസ്റ്റ് ടൈമാ.
ആ, അൾട്രാസെറ്റ് ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിട്ട് ത്രീ ഡേയ്സ് ആയില്ലേ?
Two days.
Two days, ഓക്കെ.
ആ.
അതിനുശേഷം വോമിറ്റിംഗ് ഇല്ല, വയറുവേദനയില്ല?
വയറുവേദനയില്ല, ഗ്യാസ് കയറിയിട്ട് വയറുവേദനയാണ്. ഭയങ്കരമായിട്ട് ഗ്യാസ് കയറി വയറ് ടൈറ്റ് ആവുമോ?
Like uh, it will act only for eight eight to twelve hours തന്നെ ആക്ട് ചെയ്യും. If it is still persisting, it is not because of the medication. You have to consult physician or gastro.
Ultracet
ഇത് അതും കൊണ്ടല്ല.
അല്ല, ഈ ഈ വേറെ മെഡിസിൻ
ആ.
ഇത് it acts only for twelve hours.
കാരണമാണോ എന്ന് ചോദിച്ചു. പന്ത്രണ്ട് മണിക്കൂർ അൾട്രാസെറ്റിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ.
പന്ത് അല്ല, അൾട്രാസെറ്റ് ഇപ്പോൾ ഒരു ഫോർട്ടി എയ്റ്റ് അവറായി സ്റ്റോപ്പ് ചെയ്തിട്ട്.
കേൾക്കാമോ?
ടു ഡേയ്സ്.
ആ, ഫോർട്ടി എയ്റ്റ് ആയി.
ആ.
ഇപ്പം ഇപ്പവും വേദന ഉണ്ടെന്നാ it's not because of the medication. Medication പ്രശ്നമില്ല.
Ultracet കാരണം അല്ലെന്ന് ഏതാ?
ആ, അല്ല, ബാക്കിയുള്ള ടാബ്ലറ്റ് പ്രശ്നം ഉണ്ടാക്കുമോ?
യൂഷ്വൽ ആയിട്ട് പ്രശ്നമില്ല സർ. ലൈക്ക് ചില ആൾക്കാർക്കാർക്ക് യാ യാ
കൺഫേം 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 ആണോ? കഴിക്കാമോ അത്?
ആ, കഴിച്ചു നോക്കണം. Like we can't say like
കഴിച്ച് ഞാൻ നോക്കി, ഞാൻ two days ഞാൻ കഴിച്ചു എനിക്ക്, പക്ഷെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട് വയറി. അതായത് ടു ഡേയ്സ് മുന്നേ ഞാൻ സ്റ്റോപ്പ് ചെയ്തു അൾട്രാസെറ്റ്. അപ്പോൾ എനിക്ക് വ- വയറിലെ വോമ ലൂസ് മോഷനൊക്കെ സ്റ്റോപ്പായി, വൊമിറ്റിങ്ങിൻ്റെ ആ ഒരു ഓവറായിട്ടുള്ള ടെൻഡൻസി സ്റ്റോപ്പായി. പക്ഷേ ഇപ്പോൾ ടു ഡേയ്സ് ആയിട്ട് വയറ് കണ്ടമാനം ഗ്യാസ് കയറി ഭയങ്കരമായിട്ട് വീർത്ത് വരുവാണ്. എന്നിട്ട് എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല.
ഫുഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മെഡിക്കേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്
അല്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
ആക്ച്വലി.
ഇത് ഭയങ്കരമായിട്ട് വയ- നമുക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. രാത്രിയിൽ വയറങ്ങോട്ട് ഗ്യാസ് കയറിയിട്ട്. അത് ഈ മെഡിസിൻ്റെ ആണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല.
ഉറപ്പാണ്?
നോ. ആ.
ഈ രണ്ട് ഈ മൂന്ന് ടാബ്ലറ്റും പ്രശ്നം ഉണ്ടാക്കില്ല, കഴിക്കാം?
നോ, യൂഷ്വലായിട്ട് അങ്ങനെയല്ല.
യൂഷ്വലി ഉറപ്പാണോ?
യൂഷ്വലായിട്ട് അങ്ങനെയല്ല sir.
കൺഫേം confirm ആയിട്ട് പറയണം.
Yeah, it is
ഡോക്ടറല്ലേ പറയുന്നത്? എനിക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. കാരണം ഇത് രണ്ട് ദിവസം എനിക്ക് കഴിച്ചിട്ടും അതുപോലെ എനിക്ക്.
like sir, uh, the every side effect is different for different patient. We have to check and we have to see. We can't say just like that because of this, this happens, because every body is different.
Okay, അപ്പം ഞാനിത് കഴിക്കണോ?
Like യൂഷ്വലായിട്ട് ഇങ്ങനെ like you can continue, but
അതെ, ഞാനിപ്പോൾ ഈ tablet continue ചെയ്യണോ? ഞാൻ ഈ tablet continue ചെയ്യണോ?
if you can
എന്താ ചെയ്യണ്ടേ?
ബുദ്ധിമുട്ടുന്ന you have to stop and come back here and we will prescribe some other medication.
ഇപ്പോൾ അത് ഇവിടുന്ന് വരിക എന്ന് പറഞ്ഞാൽ വൺ മന്ത്.
Or else ഇപ്പൊ വയറുവേദന അധികമായിട്ടുണ്ടെന്നാ you have to consult physician or gastro.
അതൊക്കെ നോ പ്രോബ്ലം. പക്ഷേ ഈ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യണ്ട, അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാം.
ബുദ്ധിമുട്ടുന്ന സ്റ്റോപ്പ് ചെയ്തോളൂ.
ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് ഇത്.
Just first consult physician.
We can discuss with them.
Okay, doctor പറയുന്നത് ഈ ടാബ്ലറ്റ് കൊണ്ടല്ല ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത് അല്ലേ?
യൂഷ്വലായിട്ട് ഉണ്ടാകില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം വിനോദ് ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല?
സാർ ഇപ്പോൾ ഊട്ടിയിലാണ്.
അതെ, എപ്പോഴാണ് കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ഇതുണ്ടോ? കാരണം എനിക്ക് ഞാൻ ഇടുക്കിയിലാണ്. എനിക്ക് ഇവിടുന്ന് അവിടെ വന്ന് നമുക്ക് ഡോക്ടറെ ഏഹ്, വിളിച്ച് കാണാൻ പറ്റത്തില്ല, അത്രയും ദൂരമുണ്ട്, നൂറ്റമ്പത് കിലോമീറ്ററുണ്ട്. അപ്പോൾ ഞാനവിടെ വൺ വീക്ക് സ്റ്റേ ചെയ്തിട്ടാണ് അവിടെ ഡോക്ടറെ കണ്ട് എം ആർ ഐ എടുത്ത്, അതുപോലെ തന്നെ ഷോൾഡറിനെ ഇഞ്ചെക്ട് ചെയ്ത്
ആ.
പ്ലാസ്മ.
ആ പ്ലാസ്മ ഷോൾഡർ ഇഞ്ചെ ഇഞ്ചെക്ട് ചെയ്തതാണ്. ബ്ലഡ് എടുത്ത് രണ്ട് ഷോൾഡറിലും പ്ലാസ്മ ഇഞ്ചെക്ട് ചെയ്തതാണ്. അപ്പോൾ ലാസ്റ്റ് അതാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇനി മെഡിസിനും എടുത്ത് വൺ വൺ മന്ത് കഴിഞ്ഞാണ് ഡോക്ടറെ കാണാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വരിക എനിക്ക് ബുദ്ധിമുട്ടാണ്. ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ചെയ്യാൻ പറ്റുമോ?
Like this is the medication for our M R I എടുത്ത് നോക്കിയപ്പോൾ ടെൻഡിനൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ.
ആ ആ സാധനം ഒക്കെ ഈ മെഡിക്കേഷൻ തന്നെ വേണം.
ഓക്കെ.
ആ like first you can treat your uh, abdomen pain.
അപ്പോൾ sir ആ
If it is still persisting, uh, we will discuss about the medication change.
Okay, ഒന്ന് ഡിസ്കസ് ചെയ്ത് തിരിച്ച് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, യൂഷ്വൽ ആയിട്ട് ഈ ഈ മെഡിക്കേഷനാல പെയിൻ ഉണ്ടാകില്ല. ഈ first you have to contact some other physician and rule out the abdomen pain.
ആ
And if it is further persistent ആയിട്ടുണ്ടെങ്കിൽ we will discuss about the medication, like we have to change or something like that.
okay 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 എന്നെ കാണാനിരിക്കുന്നതാണ്.
എന്നെ
ഈ മരുന്നുകൊണ്ട് തന്നെ പ്രശ്നം ഉണ്ടാകുന്നത്. കൊണ കൊണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇപ്പം ഇതാ പ്രശ്നം പ്രശ്നം പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഫിസിഷ്യനെ കൊണ്ട് കാണിക്കാം. ഫിസിഷ്യനെ കാണിച്ചു തന്നെ വയറിൻ്റെ പ്രശ്നം ഇത് പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവില്ലേ?
എന്നാ അത് സ്റ്റോപ്പാക്ക് ചായ. അല്ലെങ്കിൽ ഇതിന് കൂടെ ഗ്യാസിൻ്റെ ടാബ്ലറ്റും കൂടെ കഴിക്കണം.
എന്നാൽ അവർ തരണ്ട, അവർക്ക് ഉത്തരവാദിത്തമില്ല അവർ തരേണ്ടത്. ഫോൺ വിളിച്ചപ്പോൾ പറയാ അത് കഴിക്കാൻ. നാല് ദിവസം നമ്മളിവിടെ നിന്ന് അനുഭവിച്ചില്ലേ? ഉഹ്, കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ചാവാൻ തുടങ്ങുക മനുഷ്യൻ ഇവിടെ കിടന്നിട്ട്. നാല് മണിക്ക് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ കിടക്കുന്നത്. കിടന്നിട്ട് എനിക്ക് പെട്ടപ്പം തിരിഞ്ഞും പറഞ്ഞും തിരിഞ്ഞും പറഞ്ഞും കിടന്ന് നേരം നാല് മണിക്ക് എഴുന്നേറ്റ് ഇവിടുന്ന് പോയി. ഞാൻ ലാസ്റ്റ് ഇഞ്ചിയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് കുടിച്ച് അയ്യോ, എന്നിട്ടും ഒരു രക്ഷയില്ല. അന്നേറ്റോ
ഓ.
ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാൻ ആ എന്നിട്ട് ഞാൻ പെങ്ങക്ക് ആ ടാബ്ലറ്റ് അവൾ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ടാബ്ലറ്റ്. അപ്പോൾ അവൾ പറഞ്ഞു അത് ഒരിക്കലും കഴിക്കില്ല, അത് കഴിച്ചിട്ട് അവൾ അവശതയായപ്പോൾ അത് ഛർദ്ദിച്ച് അപ്പോൾ കോട്ടയത്ത് നിന്ന് കണ്ട് കൊടുത്തിട്ട് അപ്പോൾ ഡോക്ടർ മാറ്റി കൊടുത്തത്. അപ്പോൾ അവൾ കഴിച്ച ടാബ്ലറ്റ് ആയതുകൊണ്ട് അവൾക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ആ ടാബ്ലറ്റ് ഭയങ്കര പ്രശ്നമാണ്, വയറിളക്കവും ഛർദ്ദിക്കാൻ വരവും ഉണ്ടാവുമെന്ന് അവൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ വയറിളക്കം പെട്ടെന്ന് സ്റ്റോപ്പായി രണ്ട് ദിവസം കൊണ്ട്. പക്ഷേ ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും വീണ്ടും വേറെ ഒരു മൂന്ന് ടാബ്ലറ്റും കൂടെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേതോ ഒരു ടാബ്ലറ്റ് ഭയങ്കര ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും അവൾ കണ്ടിട്ട് അതും പറഞ്ഞായിരുന്നു. അതും ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതും പറഞ്ഞു അത് അതിനകത്ത് ഒരു ടാബ്ലറ്റ് പ്രശ്നമുണ്ടെന്ന്. ഈ ഡോക്ടറെ വിളിച്ചിട്ട് ഇവർ ഇവർ പറഞ്ഞ അവർ തന്ന ടാബ്ലറ്റിൽ ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ഡോക്ടറെ നിങ്ങൾ നമ്മൾ മരുന്ന് കുറിച്ച ഡോക്ടറെ ഒന്ന് കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ കണക്ട് ചെയ്തില്ല. വന്ന് കാണാനൊക്കെയാണ് പറയുന്നത്. ഇവിടുന്ന് നൂറ്റമ്പത് കിലോമീറ്റർ ഓടിപ്പോയി നമുക്ക് ഈ വയറുവേദനയ്ക്ക് ഗ്യാസ് കയറിയാൽ അവിടെ പോയി കാണാൻ പറ്റുന്ന കാര്യമാണോ? അപ്പം ടാബ്ലറ്റ് മാറ്റി തരാൻ ഞാൻ പറഞ്ഞു. കാരണം ഇത്രയും വലിയൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്താണ് നമ്മൾ ഇത്രയും പൈസ ഒരു ലക്ഷം രൂപയോളം എല്ലാം കൂടെ മുടക്കിയിട്ട് നമ്മൾ ചെയ്ത ട്രീറ്റ്മെൻറ്റാണ്. എന്നിട്ട് അതിന് ഒരു മരുന്ന് ചേഞ്ച് ചെയ്ത് തരാൻ വേണ്ടി ഡോക്ടറെ കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ കണക്ട് ചെയ്തില്ല. ലാസ്റ്റ് എന്നിട്ട് അവർ പറഞ്ഞു ഒരു ഫിസിയോയെ കൊണ്ട് കാണിക്കാൻ. എന്ത് വർത്താനമാണ് അവർ പറയുന്നത് നമുക്ക്?
ഫിസിയല്ല, ഫിസിഷ്യന്.
ആ ഫിസിഷ്യനെ കൊണ്ട് കാണിക്കാൻ വേണ്ടി എന്ത് വർത്താനാണ് ഇവർ പറയുന്നത് സത്യം പറഞ്ഞ് എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയും ഒരു വിഷയമുള്ള ഇത് വന്നിട്ട് ഇവർ കൊണ്ട് ഫിസിഷ്യനെ കാണിക്കാൻ വേണ്ടി പറയുക. കാരണം അവർ തന്ന മരുന്ന് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഞാൻ എന്നിട്ട് ഇന്ന് പകല് ഹർത്താലായതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും ഇറങ്ങിയില്ല. വൈകുന്നേരം ഒരു ആറ് മണി ആറ് ഏഴ് മണി ആയപ്പോഴാണ് ഒരു രക്ഷയില്ല. ഇന്നലെ രാത്രിയിലൊന്നും തുള്ളി പോലും കിടന്നുറങ്ങിയില്ല. ഇന്നലെ രാത്രിയിലൊന്നും ഒരു തുള്ളി പോലും കിടന്നുറങ്ങിയില്ല. അപ്പോൾ ലാസ്റ്റ് എനിക്കറിയാം ഇന്ന് ഭയങ്കര വിഷയമാവെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ കണ്ട ആ മരുന്നുമായിട്ടാണ് വന്നത്. ആ മരുന്ന് കാണിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഇത് പെയിൻ കില്ലേഴ്സ് ആയിട്ടുള്ള ഗുളികകളാണ്, അപ്പോൾ ഇത് കഴിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം, വയറിന് ഗ്യാസ് ഉണ്ടാവും, ഭയങ്കരമായിട്ട് പ്രശ്നം, ഗ്യാസും പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് ടാബ്ലറ്റ് ഡോക്ടർ അന്നേരം തന്നെ സ്റ്റോപ്പ് ചെയ്ത് ഇതിന് കഴിക്കണ്ട.
പെയിൻ കില്ലേഴ്സ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ രണ്ടെണ്ണം സ്റ്റോപ്പ് ചെയ്തോ, ബാക്കി രണ്ടെണ്ണം കുഴപ്പമില്ല, അത് കഴിച്ചോളാൻ പറഞ്ഞു.
ആ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി ഡോക്ടറാണെന്ന് ഓർക്കണം, ഇവിടുത്തെ ഡോക്ടറാണ് എമർജൻസിയിൽ ഇരിക്കുന്നത്. ആ ഡോക്ടർ കണ്ടിട്ട് തന്നെ പറഞ്ഞു അത് കഴിക്കണ്ട, ആ സ്റ്റോപ്പ് ചെയ്ത്. നമുക്ക് മനസ്സിലായി ആ ടാബ്ലറ്റിൻ്റെ ആന്ന്, ഇവിടെ വന്ന ഡോക്ടർക്ക് മനസ്സിലായി ടാബ്ലറ്റിൻ്റെ ആന്ന്. എന്നിട്ട് ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ തന്നു, അതുപോലെ തന്നെ കഴിക്കാൻ മരുന്ന് തന്നു. ഇപ്പം ഒരു പകുതി മുക്കാലും എനിക്ക് ഗ്യാസ് ഇറങ്ങിപ്പോയി. ഞാൻ എന്നെ ഫ്രീ ആയെന്നറിയാവോ, ചാവാൻ തുടങ്ങുമായിരുന്നു. അത്രയ്ക്ക് വയറൊക്കെ ടൈറ്റായിട്ട് ചങ്കൊക്കെ ടൈറ്റായിട്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ കുനിഞ്ഞിരുന്ന ഞാൻ വണ്ടി ഓടിച്ച് വളഞ്ഞിരുന്ന വണ്ടി ഓടിച്ചു ഇവിടെ വന്ന് ആ എന്നോടാ പറഞ്ഞ ആസ്റ്ററിൽ എറണാകുളത്ത് ചെല്ലാൻ അവർ. എന്ത് വാർത്ത അവരോടൊന്നും ആ മരുന്ന് ടാബ്ലറ്റ് മാറ്റി തരാം. കാരണം ഇത്രയും വലിയ ട്രീറ്റ്മെൻറ്റ് എടുത്തതിൻ്റെ മരുന്ന് കണ്ടിന്യൂസ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് പോകും. കാരണം ഇഞ്ചക്ഷൻ എടുത്താണ് ഇത്രയും. അവരതുപോലെ ഞാൻ നാളെ അവരെ ഒന്നുകൂടെ വിളിക്കും, ഞാൻ റെക്കോർഡ് ചെയ്യും. കാരണം അവരെന്ത് വർത്താനാ പറഞ്ഞത്. അവരോട് ആ ടാബ്ലറ്റ് മാറ്റി തരാൻ പറഞ്ഞിട്ട് അവർ തന്നില്ല. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് കഴിച്ചാൽ അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തോളാൻ അവർ പറയാം, മരുന്ന് മൊത്തം സ്റ്റോപ്പ് ചെയ്തോളാൻ. ഇത്രയും പിന്നെ മരുന്ന് നമ്മൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാനാണ് പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് ഇത് എടുക്കാൻ ഈ അവിടെ പോയി മരുന്ന് മേടിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊരു മോശം അനുഭവം നമുക്കുണ്ടായി അവിടുന്ന്. അപ്പോൾ അത് നമ്മൾ പങ്കുവയ്ക്കും. നമുക്ക് മോശം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പങ്കുവയ്ക്കും. ഇത്രയും ദിവസം നമ്മൾ നല്ലതാണ് അവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, നല്ലതാണ് നല്ലതാണ് നല്ലതാണ്, ചെയ്ത ട്രീറ്റ്മെൻറ്റ് എല്ലാം നല്ലതാണ്. പക്ഷേ ഡോക്ടർ നല്ല ഡോക്ടറാണ്. പക്ഷേ അവിടുത്തെ ഡോക്ടർ ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടറാണ് നമ്മളിങ്ങനെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തതും സംസാരിച്ചതും. ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലാണ്. അതിനിടയ്ക്ക് ഞാൻ ഇത്രയും ചൂ എനിക്ക് ദേഷ്യം വന്ന പോലെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ചിലർക്ക് അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ബോഡി അനുസരിച്ച് ഇത് കൺഫ്യൂസ്. ഞാൻ ചോദിച്ചു നിങ്ങൾ ഉറപ്പിച്ച് പറയാം, നിങ്ങൾ ഡോക്ടർ അല്ലേ എന്ന് ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ഫുള്ള് വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്തു.
എനിക്കത് മോശമായി, ഭയങ്കരമായിട്ട് മോശം അനുഭവം അവർ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം ഒരു ഡോക്ടറെ നമുക്കൊരു ബുദ്ധിമുട്ട് കാണുമ്പോൾ അത് അവരത് ക്ലിയർ ചെയ്ത് തരണം. ആ ടാബ്ലറ്റിൻ്റെ ആണെങ്കിൽ അവർ അവർ തന്നെ ഒന്നെങ്കിൽ നമ്മൾ പറയാതെ തന്നെ അവർ പറയണം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, വേറെ ടാബ്ലറ്റ് എഴുതാം എന്ന് പറയാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഡോക്ടറോട് നിങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ടൊന്ന് എന്നെ തിരിച്ച് കോൺടാക്ട് ചെയ്യും. ഞാൻ നൂറ്റമ്പത് കിലോമീറ്റർ അകലെ നിന്നാണ്, ഞാൻ ഇത്രയും വലിയൊരു ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് അവിടെ നിന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരു ലേഡിയാണ് എന്തൊക്കെയോ പറഞ്ഞു. ഞാനത് മൊത്തം ഞാൻ ഇത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഉണ്ടായത്. കുറവുണ്ട്, അപ്പോൾ അത്യാവശ്യം നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നേരത്തെ വന്ന് ഇഞ്ചക്ഷൻ എടുത്താൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
ഈ ഭയങ്കര സ്മെല്ല്, നമ്മൾ തേട്ടും ഭയങ്കര സ്മെല്ല് വരാൻ തുടങ്ങിയത് വയറ്റിൽ നിന്നേ. അപ്പം ഭയങ്കര മണം. അപ്പോൾ തന്നെ ഈ വയറ് കുളമായി, താഴെക്കൂടെ ആണെങ്കിലും മോശം പോകുന്നുമുണ്ട്, എന്നാൽ ലൂസ് അല്ല താനും എന്നുള്ള അവസ്ഥ. എന്തൊക്കെയോ മൊത്തം കള കളാന്ന് വയറിങ്ങനെ കുളമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പം എന്തായാലും ഒരുപാട് ആശ്വാസമുണ്ട്. പൂർണ്ണമായിട്ട് മാറിയില്ല, നല്ല വേദനയുണ്ട്. പക്ഷെ മരുന്ന് ഇപ്പം അരമണിക്കൂറായുള്ളൂ ഇഞ്ചക്ഷൻ എടുത്ത് ഇതും കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും കുറയും, കാരണം പെട്ടെന്ന് നല്ല മാറ്റം വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye, Good night.
Bye bye. Good night.
ഉമ്മ.
Mwah.
ആ.